ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുളകിൽ വെച്ച ഒരു കേരമീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ കേരമീനാണ് എടുത്തിരിക്കുന്നത്. ഈ കേരമീനൊക്കെ നമുക്ക് കഷ്ണങ്ങളാക്കി കുറച്ച് വിനാഗിരി വെള്ളത്തിൽ നമുക്ക് ഇട്ട് വെക്കാം. അപ്പോഴത്തേക്കും നമ്മളിവിടെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്ത് നടുവേന്ന് കീറിയിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു പത്തല്ലിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുടംപുളി ആവശ്യത്തിനുള്ളത് നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീൻ നമ്മൾ വെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് അതിനകത്തിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിൽ കടുക് ചേർക്കുന്നുണ്ട്. കടുക് ആവശ്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കടുക് ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളകിൽ മീൻകറി വെക്കുമ്പോൾ കുറച്ച് അധികം ഉലുവ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കൂടി പോകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഉലുവയും കടുകും ഒക്കെ പൊട്ടി വരട്ടെ. ഇപ്പം നമ്മുടെ ഉലുവയും കടുകും ഒക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ഇവയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും എല്ലാം കളർ നന്നായിട്ട് ചേഞ്ച് ആവുന്നവരെ തന്നെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇവയൊക്കെ നന്നായിട്ട് വാടി ഒന്ന് കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയി വരുമ്പോൾ നമുക്കിതിലേക്കൊക്കെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. അതുകൊണ്ട് ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കുറച്ച് നേരം ഇട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. നന്നായിട്ട് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ പുളിവെള്ളമാണ്. നമ്മുടെ കുടംപുളിയൊക്കെ ഇട്ട് ആ വെള്ളവും കുടംപുളിയും കൂടെ ഒന്നിച്ചിട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്ത് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കും. അതിനുശേഷം വീണ്ടും നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും ഇതേ രീതിയിൽ എണ്ണ മുകളിലേക്ക് പൊങ്ങി വരുന്ന വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കും. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കറിക്ക് ഭയങ്കര ഒരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് ഏത് മീൻ വേണേലും ഇതേ രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരുന്നുണ്ട്.
നമ്മൾ നേരത്തെ തന്നെ പുളിയൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നുണ്ട്. നമ്മളുടെ അരപ്പിലൊക്കെ നന്നായിട്ട് പുളിയും ഉപ്പും എല്ലാം ഒന്ന് പിടിച്ചൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട് നമ്മൾ. അതിനുശേഷം ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അതുപോലെ തന്നെ ഒരു ഒരു രണ്ട് പിഞ്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ മൂടി വെച്ചൊന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നുണ്ട് നമ്മളുടെ ചാറ്. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ ഇവിടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ അരപ്പ് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് കറിവേപ്പില ചേർത്ത് കൊടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ മീനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ചാറിലൊക്കെ ഒന്ന് താത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ വെന്ത് നല്ല തിളച്ച് ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല കളറുള്ള ഞാൻ കാശ്മീരി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തതാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കളറ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചോറും കൂടെ കഴിച്ചാലോ ഈ മീൻകറി കൂട്ടിയും. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് ചോറും നല്ല ചൂട് കേരക്കറിയും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഇത് റേഷനരിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും റേഷനരിയാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചാറൊക്കെ ഒഴിച്ച് മീനൊക്കെ ഇട്ട് നമ്മൾ ഈ ചോറൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.